ശ്രീ രാഹുൽ ഈശ്വറിന് കുറച്ചു കാലത്തേക്ക് പൂർണ്ണമായിട്ടും വിശ്രമിക്കാം. രാഹുൽ ഈശ്വർ ഒരുപാട് ആണുങ്ങൾക്ക് വേണ്ടി ആ, സംഘടന ഉണ്ടാക്കുകയും ആണുങ്ങൾക്ക് വേണ്ടി ഒരുപാട് വാദിക്കുന്ന ഒരാളാണ്. ഞാൻ ആസിഫലിയുടെ പുതിയ സിനിമ കണ്ടു, ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ഒരു സിനിമ. വളരെ നാച്ചുറലായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. ഒരു സിനിമാറ്റിക് എലിമെന്റ് ആയിട്ട് പോലും ആ സിനിമ ആ, നമുക്ക് തോന്നില്ല. പടം കാണുമ്പോൾ തന്നെ അങ്ങനെയാണ് അത് ഫീൽ ചെയ്യുന്നത്. പറയാനുള്ളത് വളരെ കൃത്യമായിട്ട് വളരെ സിമ്പിളായിട്ട് പടം അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആസിഫ് അലി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടെ അഭിനയിച്ചവരൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ആണുങ്ങളെ ആണുങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഡിവോഴ്സിന്റെ ആ സിറ്റുവേഷനിലൊക്കെ നിങ്ങളുടെ ഇടയിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ തന്നെ അത് പലപ്പോഴും നമ്മൾ മുമ്പിൽ കാണുന്ന പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ശരിക്കും ഈ സിനിമയിൽ വളരെ ക്ലിയർ ആയിട്ട് നീറ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. വലിയ ഹൈപ്പൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടിരുന്ന് കാണാൻ പറ്റിയ വളരെ നന്നായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുള്ള ഒരു സിനിമ. തീർച്ചയായിട്ടും നമുക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ്. വളരെ സിമ്പിളാണ്. വലിയ ബ്രഹ്മാണ്ഡ സിനിമ ആയിട്ടോ അല്ലെങ്കിൽ വലിയ ആക്ഷനൊന്നും പ്രതീക്ഷിച്ച് പോകരുത്. ആണുങ്ങൾക്ക് പറയേണ്ട, ആണുങ്ങൾ അറിയേണ്ട കുറെ കാര്യങ്ങൾ ഈ സിനിമയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ആൺപക്ഷ സിനിമ എന്ന് വിളിച്ചാലും കുഴപ്പമില്ല.